ഏറ്റവും പ്രായം കുറഞ്ഞ ഷോർട്ട് ഫിലിം സംവിധായകൻ എന്ന ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ദേശീയ റെക്കോർഡിന് പതിനൊന്ന് വയസ്സുകാരൻ തൃശൂർ നെല്ലുവായ സ്വദേശി അമൽ അരവിന്ദൻ അർഹനായി. എരുമപ്പെട്ടിയിൽ നടന്ന ചടങ്ങിൽ ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് അഡ്ജുഡിക്കേറ്ററും ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡർ സംസ്ഥാന പ്രസിഡന്റുമായ ഗിന്നസ് സത്താർ ആദുർ അമലിന് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് സമ്മാനിച്ചു.
സിനിമാ പ്രൊഡക്ഷൻ കൺട്രോളറായ അരവിന്ദൻ നെല്ലുവായുടെ മകനാണ് അമൽ അരവിന്ദൻ. ഭൂതം വരവായി എന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംവിധായകനെന്ന ഖ്യാതി പതിനൊന്നുകാരനായ അമൽ നേടിയത്.
അവൻ ചെറുപ്പം മുതൽ നമ്മളും കാണുന്നതാണ് നാട്ടിലെ ഭൂതം കെട്ടുന്ന കുട്ടികൾ, ഭൂതം വരുന്നത് നമ്മുടെ നാട്ടുത്സവത്തിന് വീടുകൾ കയറി ഇറങ്ങി പിന്നീട് ഭരണി നാളിൽ അവിടെ അമ്മയെ വണങ്ങാൻ വേണ്ടി വരുന്ന ഭൂതത്തിന്റെ സ്റ്റോറി പറഞ്ഞപ്പോൾ എനിക്കത് താല്പര്യം. ഞാൻ അതിന് തിരക്കഥയൊക്കെ എഴുതി കൊടുത്തു. അപ്പോൾ അതൊരു സംവിധാനം ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മൾ തന്നെ അതിന് മുന്നിട്ടിറക്കി.
Youngest film maker to director a future standard culture short film കാറ്റഗറിയിലാണ് ഈ അംഗീകാരം.
എൻ്റെ ഒരു സന്തോഷം, ഞാൻ ഈ എരുമപ്പെട്ടി പ്രദേശത്തുള്ള ഒരാളാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരാളെ എനിക്ക് അവരുടെ വ്യത്യസ്തമായ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുഖ്യധാരയിലേക്ക്, അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്.
ആര്യാമ്പടം സർവോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അമൽ. നാലാം വയസ്സുമുതൽ അഭിനേതാവായും സിനിമയിലും പരസ്യചിത്രങ്ങളിലും കുട്ടികളുടെ നാടകരംഗത്തും അമൽ സജീവമാണ്.
അച്ഛൻ്റെ കൂടെ ചെറുപ്പം മുതൽ, അതായത് അച്ഛൻ്റെ അച്ഛൻ ചെയ്ത എന്താ ആൽബത്തിലും മ്യൂസിക് ഷോർട്ട് ഫിലിമിലും മ്യൂസിക്കൽ ആൽബത്തിലൊക്കെ അഭിനയിച്ചിട്ട് ക്യാമറാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. പിന്നെ ആഡിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. തങ്കം എന്നാണ് അഭിനയിച്ച സിനിമേൻ്റെ പേര്. അങ്ങനെയാണ് ക്യാമറാനെയും മറ്റേ ഡയറക്ടറിനെ കുറിച്ചൊക്കെ ഞാൻ പഠിച്ചത്. പിന്നെ അച്ഛനും പറഞ്ഞു തന്നു.
കേരളത്തിലെ ഉത്സവങ്ങളുടെ തനിമ നിലനിർത്തുന്ന നാട്ടുവേലകളിൽ പാരമ്പര്യമായി ഭൂതം കെട്ടുന്ന ഒരു കുട്ടിയുടെ ജീവിത അനുഭവങ്ങളാണ് ഷോർട്ട് ഫിലിമിന്റെ ഇതിവൃത്തം. സിദ്ധാർത്ഥ് നെല്ലുവായിയാണ് പ്രധാന കഥാപാത്രത്തെ അഭിനയിച്ചത്. ആർട്ടിസ്റ്റ് പെരിങ്ങോട് അശോകൻ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അരവിന്ദൻ ഫേസ് ഗാലറി പ്രൊഡക്ഷൻ ഹൌസിന്റെയും ആര്യാമ്പാടം സർവോദയം സ്കൂളിന്റെയും നേതൃത്വത്തിലാണ് നിർമ്മാണം. Kerala Vision News, Thrissur.